2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മുടെ ചിക്കൻ പീസെല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. നല്ലോണം ഒന്നും ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതേ ആ ബട്ടറിലേക്ക് തന്നെ ചെറിയ ഉള്ളി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് പേസ്റ്റ് ആണെങ്കിൽ അതിട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അധികം എരിവൊന്നും ചേർക്കണ്ട, നമ്മൾ ചപ്പാത്തിനെ കൂടി കഴിക്കുമ്പോൾ എരിവ് പറ്റില്ല. അപ്പോൾ ദേ കുറച്ച് മുളക് പൊടി, ഒരു തുള്ളി മഞ്ഞൾ, കറി മസാല, ചെറുജീരകപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തുള്ളി വെള്ളവും കൂടി ആഡ് ചെയ്യുക. തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ആ വറുത്ത ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. അതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി അതിലേക്ക് കോൺഫ്ലോറാണ്, ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയെടുത്തത് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് രാത്രിയത്തെ ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ കൂടി കഴിച്ചാൽ സൂപ്പറായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.